മുതലനായാട്ട് എന്ന അമൂല്യമായ നാടൻ പാട്ട് വീണ്ടെടുത്ത് ചരിത്രകാരനും നാടൻ കലാ ഗവേഷകനുമായ ആർ സി കരിപ്പത്ത്. നാടൻ പാട്ടുകാരിയായിരുന്ന കുണ്ടത്തിൽ പാറുവമ്മയായിരുന്നു ആർ സി കരിപ്പത്തിന് മുതലനായാട്ട് പാടിക്കൊടുത്തത്.
അമൂല്യമായ മുതലനായാട്ട് എന്ന നാടൻപാട്ട് നിധി പോലെ സൂക്ഷിച്ചു വെച്ചിരുന്ന ആർ സി കരിപ്പത്ത് മാഷ് അത് കൈമോശം വന്ന് വീണ്ടെടുത്ത കഥ നമ്മളോട് പറയുകയാണ്.
മുതലനായാട്ട് എന്ന ഈ നാടൻ പാട്ട് രണ്ട് ഗ്രാമത്തിൻ്റെ ചരിത്രമാണ് നമ്മോട് പറയുന്നത്. ഒന്ന് പയ്യൻ്റെ ഊര് എന്ന് പറയുന്ന പയ്യന്നൂരും മറ്റൊന്ന് അന്നം വിളയുന്ന ഊരായ അന്നൂരിനെക്കുറിച്ചും. അന്നൂരിനെക്കുറിച്ച് പറയുമ്പോൾ പറയുന്നുണ്ട്, കൊക്കാനച്ചേരിക്കതീരു പോലെ നല്ല തെളിനീര് നാരങ്ങാത്തോട്, നാരങ്ങാത്തോടിൻ്റെ പള്ള തൊട്ട് താഴെ കോന്തും പടിക്കൽ വരെ കേക്ക് കോറോത്തെ കുന്ന് തൊട്ട് താഴെ ഞായർ പടിയുന്ന പാട്യവരെ അന്നം വിളയുന്ന പൊന്നുനാട് അന്നൂര് മന്നൻ വേലകത്തുള്ള നല്ലൊരു മന്നൻ നല്ല മന്നൻ. ഇങ്ങനെ ഈ മന്നനെക്കുറിച്ചും അദ്ദേഹം ഈ അമ്പലം ചുട്ട് ചാമ്പലാക്കിയത് കണ്ടിട്ട് എക്കിട്ടം കെട്ടി കരയുന്ന രംഗം പറയുന്നുണ്ട്. അത് നമ്മുടെ കാലവുമായി ബന്ധപ്പെടുത്തി നോക്കിയാൽ കൊല്ലവർഷം തൊള്ളായിരത്തി അറുപത്തി ഏഴ്, അതുപോലെ തന്നെ മീനമാസം ഇരുപത്തിയേഴാണ്. ആ ഡേറ്റ് വെച്ച് നമുക്ക് പറയാൻ പറ്റും അന്നൂർ മന്നൻ അന്ന് ജീവിച്ചിരുന്ന ജീവിതദശയിലുണ്ടായിരുന്ന ഒരു കാലഘട്ടമാണത്.
മുതലനായാട്ട് എന്ന നാടൻപാട്ട് തുറന്നിട്ട് തരുന്നത് പയ്യന്നൂരമ്പലത്തിന്റെ അനുഷ്ഠാന ഭരണകാര്യങ്ങളും അന്നൂർ നാട്ടുമന്നന്റെ പ്രജാഹിതമറിഞ്ഞുള്ള ഭരണരീതിയുമാണെന്ന് ആർ സി കരിപ്പത്ത് പറഞ്ഞു. നാടൻ പാട്ടുകാരി കുണ്ടത്തിൽ പാറു അമ്മയാണ് ആർ സി കരിപ്പത്തിന് മുതലനായാട്ട് പാടിക്കൊടുത്തത്.
അവർക്ക് എഴുതാനറിയില്ല, വായിക്കാനറിയില്ല. പക്ഷേ ഒരു ആറ് ദിവസം വേണമെങ്കിൽ രാപ്പകൽ പാടി പാടി തീർക്കേണ്ട അത്രയും കഥകൾ, ചരിത്ര കഥകൾ അവർക്കറിയാം. അവരങ്ങനെ പാടിത്തന്നതൊക്കെ ഞാൻ സി ഡിയിൽ പകർത്തി എടുത്തു കൊണ്ടുവന്നു. കുറേ നാൾ കഴിഞ്ഞപ്പോൾ സി ഡി തകരാറായി. ഇപ്പം സി ഡി പ്ലേ ചെയ്യാനുള്ള ഏർപ്പാടൊന്നുമില്ല. എല്ലാവർക്കും ഇപ്പം എന്താ ചെറിയൊരു സാധനം ഉണ്ടല്ലോ, എന്താ പെൻഡ്രൈവ് ആണല്ലോ. അപ്പോൾ ഇത് എങ്ങനെയെങ്കിലും ഒന്ന് വീണ്ടെടുക്കണമല്ലോ, ഇതെന്തെല്ലാമാണ് പാട്ടുള്ളതെന്ന് അറിയാൻ ഒരു ശ്രമം ഞാൻ നടത്തി. ഒരു ഈ സി ഡി പ്ലെയർ എനിക്ക് ഒരാൾ കൊണ്ടു തന്നു. അത് വെച്ചിട്ട് നോക്കിയപ്പോഴാണ് ഈ അത്ഭുതം എൻ്റെ മുമ്പിലേക്ക് വന്നത്.
അപൂർവമായ ഈ മുതലനായാട്ട് എന്ന ഈ നാടൻപാട്ട് വീണ്ടെടുത്ത മാഷ് ഇത് തലമുറകളിലേക്ക് പങ്കിടുകയാണ്. ക്യാമറമാൻ പവിത്രനോടൊപ്പം സുധാ സുരേന്ദ്രൻ, Network news.